നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിച്ചു തരുന്നത് നമ്മുടെ ബിജുവേട്ടൻ്റെ വീടാണ്. ബിജുവേട്ടൻ്റെ വീട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ചാനലുണ്ടായിരുന്നു. ഇതിൻ്റെ ഓരോരോ ചെറിയ ചെറിയ വർക്കുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. നമ്മളെ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ ഇതിൻ്റെ ഓരോ വർക്കും ഞാൻ ഉണ്ട് എന്ന് പറയാൻ കാരണം ഇത് ബിജുവേട്ടൻ്റെ ഈ കൊത്തുപണിയൊക്കെ ഇതൊക്കെ ബിജുവേട്ടൻ തന്നെ ചെയ്തതാണ്. ഇപ്പോൾ ഇതിൻ്റെ ജിപ്സം വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഉള്ളിൽ ജിപ്സം വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല മനോഹരമായിട്ട് തന്നെയാണ് ഇതിൻ്റെ ജിപ്സം വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. കൊത്തുപണീൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കണ്ടങ്ങൾ ഇതൊക്കെ കൊത്തുപണിയിലാണ്, വെട്ടിൽ കൊത്തുപണിയിലാണ്. ചെറിയൊരു ചാറ്റൽ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ചാറ്റൽ മഴ ഞാൻ മേലെ പോയിട്ട് കാണിച്ചു തരാം, അപ്പോഴേ നമുക്ക് അതിൻ്റെ ഒരു വൈബ് കിട്ടുള്ളൂ. ഇതിൻ്റെ ഫ്രണ്ടിൽ കണ്ടില്ല നിങ്ങൾ, നമ്മുടെ കല്ലിൽ കൊത്തി വെച്ചിട്ടുള്ളതാണ്. കരിങ്കല്ലിൻ്റെ വർക്ക് കണ്ടില്ലേ നിങ്ങൾ? കരിങ്കല്ല് ഷൊർണൂരിൽ നിന്നാണ് ഈ കരിങ്കല്ല് വന്നിട്ടുള്ളത്. വീടിൻ്റെ പ്രത്യേകത നിങ്ങൾ കണ്ടോ, നമ്മളെ താഴത്തുനിന്ന് 1 2 3 4 അഞ്ചാമത്തെ സ്റ്റെപ്പിലേക്കാണ് നമ്മൾ കയറുന്നത്. അത്രയും ഹൈറ്റിലാണ് വീട് നിൽക്കുന്നത്. നമ്മുടെ പഴയ ഒരു തറവാട് പോലെയാണ് വീട് നിൽക്കുന്നത്. നമുക്ക് ഭയങ്കര വൈബായിട്ട് തന്നെ കയറാൻ പറ്റും. ഇതിൽ കയറി വന്നു കഴിഞ്ഞാൽ ഒരു തുറന്ന് കിടക്കുന്നൊരു സിറ്റ് ഔട്ട്. അത് കഴിഞ്ഞിട്ട് നേരെ ഒരു കരിങ്കല്ലിലാണ് നമ്മുടെ ഇവരുടെ തിണ്ടുള്ളത്. അതായത് നമ്മുടെ ഇരിപ്പിടം നല്ല വലുപ്പത്തിലുള്ള തിണ്ടാണുള്ളത്. അതിൽ തൂണുകളെല്ലാം കരിങ്കല്ലിലാണ് വെച്ചിട്ടുള്ളത്. പിന്നെ അതിൻ്റെ മുകളിൽ കണ്ടങ്ങൾ രണ്ട് GI pipe ഒന്നിച്ച് ചേർത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അത് ആ ഒരു മരത്തിൻ്റെ ആ ഒരു ഫീല് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് മരത്തിൽ പൊതിയുക ചെയ്യുക. അത് മൊത്തത്തിൽ മരം കൊണ്ട് പൊതിഞ്ഞ് നല്ല ഭംഗിയാക്കിയിട്ട് തന്നെ വെക്കും. മൊത്തം ഇൻഡസ്ട്രിയൽ വർക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഒന്നാമത്തെ നില, അതായത് ഒന്നാമത്തെ നില അത് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി അതിൻ്റെ മുകളിലേക്കുള്ള മൊത്തം ഡ്രസ് വർക്കിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് പുറത്തുനിന്ന് കാണുമ്പോൾ തന്നെ ആ ഒരു പഴയ ഒരു ഫീല് കിട്ടുന്ന രീതിയിലാണ്. ഇപ്പോൾ ഈ കാണുന്ന ഈ ഒരു വർക്കൊക്കെ ഇതൊക്കെ മരത്തിൻ്റെ കുറേ വർക്ക് ഇതിൻ്റെ ഇടയിൽ വരാറുള്ള കേട്ടോ. അതാണ് അത് അത്രയും രണ്ടും ഫ്രീ ആക്കിയിട്ടുള്ളത്. ഈ വാതിൽ നമ്മൾ പറഞ്ഞിരുന്നു നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ട് നമ്മുടെ തിരുകുറ്റി വാതിൽ. തിരുകുറ്റി വാതിൽ ഇത് ഉണ്ടാക്കിയത് ബിജുവേട്ടൻ തന്നെയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കൊത്തുപണിയിൽ എന്തെങ്കിലും വെറൈറ്റി ഐറ്റം കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബിജുവേട്ടനെ നമ്പർ ഇതിൽ മെൻഷൻ ചെയ്യാം. ബിജുവേട്ടനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള, അതായത് നിങ്ങൾക്ക് എന്ത് വർക്ക് വേണമെങ്കിലും കൊത്തുപണിയിൽ നിങ്ങൾ അത്ഭുതം സൃഷ്ടിക്കുന്ന ആളാണ് ബിജുവേട്ടൻ. ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ മാന്, അതേപോലെ കൃഷ്ണൻ, അങ്ങനെ ഒരുപാട് സാധനം നമ്മുടെ ചാനലിൽ തന്നെ ഒരുപാടുണ്ടായിരുന്നു ബിജുവേട്ടൻ ചെയ്ത വർക്കുകളും കാര്യങ്ങളൊക്കെ. ഇത് കണ്ടങ്ങൾ ഇത് ഈ സൂത്രപ്പട്ടിക എന്ന് പറയും. ഇതിന് ഈ ഒരു സംഭവമൊക്കെ ഇതൊക്കെ ബിജുവേട്ടൻ ചെയ്ത വർക്കാട്ടോ. ഞാനത് നമുക്ക് വാതിൽ തുറന്ന് കാണാം. ഇതിൽ ഞങ്ങൾ തിരുകുറ്റി വാതിൽ എന്ന് പറയും. തിരുകുറ്റി വാതിൽ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുണ്ടാവും. ഇപ്പം നമ്മുടെ പഴയ കാലത്തുള്ള കണ്ടങ്ങൾ തിരുകുറ്റി. ഇത് കല്ല് കരിങ്കല്ലാണ്. കരിങ്കല്ലിൽ തിരുകുറ്റി ഇതിങ്ങനെ പണ്ടത്തെ തിരുകുറ്റി വാതിലാണിത്. അത് വിയാവൂരി ഇല്ല എന്നർത്ഥം. അങ്ങനെയാണിത് വരുന്നത്.
അത് കഴിഞ്ഞ് നമ്മുടെ നേരെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കാണുന്ന ഏരിയ ആണ് ഇപ്പോൾ gypsum board, gypsum seal, gypsum plastering അല്ലേ, ജിപ്സാണ് ഇത് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് തന്നെ ജിപ്സം ഈ അരയ്ക്ക് മുകളിലേക്ക് നമ്മുടെ ഈ ഒരു പട്ട ഉണ്ടല്ലേ, ഈ ഒരു പട്ടയ്ക്ക് മുകളിലേക്കാണ് ജിപ്സം പ്ലാസ്റ്ററിങ് മൊത്തം ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ വീടിൻ്റെ ഏരിയകൾ മൊത്തം അതുകൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ കയറി ചെല്ലുമ്പോൾ തന്നെ ഇടത്തെ സൈഡ് നമുക്കൊരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൻ്റെ സൈഡിൽ മുകളിലുള്ള എല്ലാ ഭാഗങ്ങളിലും ഇതേപോലെ ജിപ്സം ആണ് ചെയ്തിട്ടുള്ളത്. താഴത്ത് നിങ്ങൾ കണ്ടോ, ജനലിൻ്റെയൊക്കെ താഴത്ത് ഇതാണ് നിങ്ങൾ നമ്മളെ ഒരു കൊത്തുപണി കൊണ്ട് തന്നെ ചെയ്തിട്ടുള്ള വർക്കാണ്. മുകളിൽ സാധാ ജനൽ തന്നെയാണ്. ഇതൊക്കെ GI പൈപ്പാണ്. പുറത്തേക്കുള്ള ജനൽ മരത്തിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നമ്മളെ നിലമ്പൂർ തേക്കിലാണ് ഇത് ഓരോ വർക്കും ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമ്മുടെ നേരെ വന്നു കഴിഞ്ഞാൽ ഒരു ബാത്റൂമാണ്. ബാത്റൂമിൻ്റെ മുകളിൽ ഇതൊക്കെ നമ്മുടെ ഇമ്പിൾഡ്, അതായത് ചുമരിൽ ഇതായിട്ടുള്ള വർക്കാണ് നമ്മുടെ ബാത്റൂമിൻ്റെ സെറ്റിങ്സൊക്കെ ചെയ്തിട്ടുള്ളത്. ഇത് ഇവിടെ ഒരു ജനൽ കൊടുത്തിട്ടുണ്ട്. ഈ ജനലിൻ്റെ ആവശ്യം ഇത് ക്ലോസ് ചെയ്തിടും. ഇത് ഇവിടെ ഒരു വർക്ക് വന്ന് ക്ലോസ് ചെയ്യും. അത് വേറൊന്നല്ല, ഇത് നമുക്ക് പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫീൽ തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബാത്റൂം ഈ ഒരു ഭാഗത്ത് വരുമ്പോൾ എല്ലാവരും വിചാരിക്കും പുറത്തേക്ക് കാണാനുള്ളതാണ്. കാണാനുള്ളതല്ല, അതിങ്ങനെ ക്ലോസ് ആവും. ഇനി അതിനൊരു ക്ലോസും കൂടി വരും. അപ്പോൾ അത് മൊത്തത്തിൽ അവിടെ ഒരു പുറത്തുനിന്ന് കാണുമ്പോൾ അത് ഭയങ്കരമായിട്ട് വൈബായിട്ട് നിൽക്കും. അത് കാരണം രണ്ട് സൈഡും ഒരേ രീതിയിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അത് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വരുന്നത് അടുത്ത ഒരു ഏരിയയ്ക്കാണ്. നമ്മുടെ ഒരു ബേ വിൻഡോ പുറത്തേക്ക് തള്ളിയിട്ടുണ്ട്. അതൊക്കെ കൊത്തുപണിയിലാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ഈ ഒരു ജനൽ കണ്ടില്ലേ, ഇതിപ്പോൾ തൽക്കാലം അവിടെ വെച്ചിട്ടുള്ളൂ. ഇതിനൊരു ശരിക്കൊരു നൂല് പോലൊരു സാധനം വരും. അത് നൂലല്ല, ഒരു വടി പോലെ വരും ഇതിൻ്റെ ഈ സൈഡിന്. അപ്പോൾ അതിങ്ങനെ ഓരോരോ ഇതിങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് തുറക്കും അല്ലേ. ശരിക്കും ഇത് പുറത്തേക്ക് നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു രീതിയിലാണ്. ഇതൊക്കെ ബിജുവേട്ടൻ ചെയ്ത വർക്ക് തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് താല്പര്യമുണ്ട് ഇങ്ങനത്തെ ഓരോ വർക്കുകളൊക്കെ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ബിജുവേട്ടനായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ ഇതിൽ മെൻഷൻ ചെയ്യുന്നതാണ്. അതേപോലെ ജനൽ തുറന്ന് വരും, പുറത്തേക്കുള്ള കാഴ്ച ഇതാണ്. അത് കഴിഞ്ഞ് നമുക്ക് നേരെ അടുത്ത ഇതാ അടുക്കളയിലേക്കാണ് ഈ പോകുന്നത്. ഇത് ഗ്യാസും കാര്യങ്ങളൊക്കെ വരുന്ന അടുക്കളയാണ്. ഇതൊക്കെ ബിജുവേട്ടൻ കൊത്തുപണി തന്നെ ചെയ്തിട്ടുള്ള വർക്കാണ്, മരത്തിൽ ചെയ്ത വർക്കാണ്. ഇത് അടുക്കളയുടെ പുറത്തേക്കുള്ള ഒരു ജനലാണ് അല്ലേ. ഊറ്റ കൈ കൈ കൈ. അത് കഴിഞ്ഞ് നേരെ കരിമ്പന ഉണ്ടത്. കരിമ്പനയുടെ വാതിലാണ് ഈ കാണുന്നത്. കരിമ്പന അടിയിൽ ലോക്കായി.
കരിമ്പനയുടെ വാതിലാട്ടോ ഈ കാണുന്നത്. അതവിടെ മേലെ ലോക്ക്ഡൗൺ. അത് കഴിഞ്ഞ് ഇവിടെയൊക്കെ വർക്ക് ചെയ്യാനുള്ളതാണ് കേട്ടോ. ഇതാണ് ഞാൻ നേരത്തെ ബാത്റൂമിൽ കാണിച്ചെന്ന ഏരിയ. അതേപോലെ തന്നെ അപ്പുറത്തെ സൈഡ് ചെയ്ത അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും ചെയ്തിട്ടുണ്ട്. പുറത്തുനിന്ന് നോക്കുമ്പോൾ ആ ഒരു വൈബ് കിട്ടും. അതേപോലെ ഇത് മുകളിലേക്കുള്ളൊരു കോണിയാണ്. ഇതിൽ കുറച്ച് വർക്കും കൂടി ചെയ്യാനുണ്ട്. ഇതിപ്പോൾ തൽക്കാലം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. പഴയ മരത്തിൻ്റെ കോണി തന്നെയാണ്. അത് അതേപോലെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളതാണ്. നമ്മൾ നേരെ മുകളിലേക്ക് പോകാം. മുകളിലേക്ക് നേരെ ഇങ്ങനെ സ്റ്റെപ്പ് കയറി 1 2 3 4 5 6 7 8 9 10 11 12 സ്റ്റെപ്പാണ് ഇവിടെ മുകളിലേക്ക് കയറാനുള്ളത് കേട്ടോ. ഒറ്റ സ്റ്റെപ്പിൽ തന്നെ മുകളിൽ നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇത് കഴിഞ്ഞ് ഈ ഒരു ഏരിയ ഉണ്ട്. 3 ജനൽ ഈ ഭാഗത്ത്, 3 ജനൽ ഈ ഭാഗത്ത്. ഈ ഭാഗത്ത് ഇതിങ്ങനെ ചെയ്യാനുള്ള കാരണം ഈ ജനൽ കണ്ടങ്ങൾ ഉള്ളിൽ നിന്നാണ് ജനലടയ്ക്കുക. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഈ ഒരു ഇതിങ്ങനെ കാണും, ഓരോ എന്താ പറയുക, കുഴ കുഴയായിട്ട് ഇങ്ങനെ കാണും. നല്ല ഭംഗിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടുന്ന് നോക്കുമ്പോൾ നമുക്ക് പുറത്തത്തെ ഈ ഒരു ഇത് കണ്ടോ, കൈവരിയുള്ള ആ ഒരു ജനൽ കണ്ടോ, പുറത്തേക്ക് കാണുന്ന അത് കാണാൻ കഴിയും. അത് കഴിഞ്ഞ് നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ പുറത്തേക്കുള്ള നമ്മുടെ പണ്ട് കാലത്തുള്ള കൊട്ടാരങ്ങളിലൊക്കെ ഉള്ള പോലത്തെ, ഇതിനെന്താ പറയുക എന്നുള്ളത് കറക്റ്റ് അറിയില്ല, ഒരു പഴയ തറവാടിൻ്റെ ആ ഒരു മഹിമ ഇതിൽ കിട്ടും. നേരെ ഇവിടെ തുറക്കുമ്പോൾ ഒരു കിളിവാതിൽ, നമ്മളിവിടെ തുറന്നു ഒരു കിളിവാതിൽ, അടിപൊളിയല്ലേ? പുറത്തേക്ക് നോക്കുന്ന കാഴ്ചയാണിത്. ഓട് കണ്ടില്ലേ, പണ്ടത്തെ ഓട് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടായിരിക്കും. ഈ വീടിന് ഒരുപാട് പേര് അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചിരുന്നു, ഒരുപാട് പേർക്ക് ഇതിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. ഇതാണ് ഇതിൻ്റെ ഒരു ചെറിയൊരു ഹാളിൻ്റെ ഏരിയ. അത് കഴിഞ്ഞ് ഇവിടെ തന്നെ ഒരു ബാത്റൂമുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു വലിയ ഒരു ബാത്റൂം ഇതിലുണ്ട്, ഒരു സിംഗിൾ ബാത്റൂം. അതിൽ കുളിക്കാനുള്ള ഒരു ഏരിയയാണത്. അത് കഴിഞ്ഞ് ഇവിടെ ഒരു ബെഡ്റൂം, വലിയ ഒരു ബെഡ്റൂം. ഈ ബെഡ്റൂമിൽ ഇതേപോലെ തന്നെ ജനലുകൾ പല പല പഴയ രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇവിടെ ഒരു കിളിവാതിലുണ്ട്. ഈ കിളിവാതിൽ തുറന്നു കഴിഞ്ഞാൽ നേരെ നമുക്ക് പുറത്തെ കാഴ്ചകൾ, മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്, മഴ പുറത്തേക്കുള്ള കാഴ്ച ഈ ഒരു കാണുന്നതാണ്. അതേപോലെ മുകളിൽ മൊത്തം ജിപ്സം പ്ലാസ്റ്ററിങ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. എല്ലാ റൂമിൻ്റെയും മുകളിൽ ജിപ്സം പ്ലാസ്റ്ററിങ് ആണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ സീലിംഗ് വർക്കൊക്കെ ഒരുപാട് വർക്കുകൾ വരുന്നുണ്ട്. നേരെ അടുത്ത ഒരു ബെഡ്റൂമിലേക്ക് പോകാം. ഇതും ഇതേപോലെ തന്നെ നേരത്തെ കണ്ട അതേ ബെഡ്റൂം പോലെ തന്നെ മുകളിൽ രണ്ടാമത്തെ ബെഡ്റൂം വന്നിട്ടുള്ളതാണ്.
അതും ഇതേപോലെ കിളിവാതിലിങ്ങനെ തുറന്ന് പുറത്തേക്കുള്ള കാഴ്ച. ചെറിയ ഒരു മഴ അങ്ങനെ ചാറ്റലായിട്ട് ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ പുറത്തേക്കുള്ള ആ ഇതൊക്കെ കണ്ടില്ലേ കൊത്തുപണിയൊക്കെ, അതൊക്കെ ബിജുവേട്ടൻ ചെയ്ത വർക്കുകളാട്ടോ. ബിജുവേട്ടൻ ചെയ്ത വർക്ക് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ നമ്പറിലൊന്ന് ബന്ധപ്പെട്ടാൽ മതി. അവരതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ കാര്യങ്ങൾ. മേലെ മുകളിൽ ഇതാക്കുന്ന ടാങ്ക് വയ്ക്കാനുള്ള ഏരിയ, അതും മഴ കൊള്ളാത്ത രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അതും അതിലേക്കൊരു കോണി ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ളത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. അടുത്ത വീഡിയോയിൽ നല്ലൊരു കാര്യങ്ങളായിട്ട് വരുന്നതാണ്. Good bye, thank you.